ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ സംഭവിക്കാൻ പോണതാണ്. വേറൊന്നല്ല, നമ്മുടെ സച്ചിയും രേവതിയും കൂടിയിട്ട് ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അവരുടെ മുത്തശ്ശിയുടെ വീട്ടിലിങ്ങനെ പോവായിരിക്കും കേട്ടോ. പോണ സമയത്ത് ഭയങ്കര ദൂരമുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. സച്ചിക്കും രേവതിക്കും സീറ്റുണ്ട്. അപ്പോൾ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതിക്ക് ഉറക്കം വന്നിട്ട് സച്ചിയുടെ തലയിൽ ഇങ്ങനെ ചായനിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുക കേട്ടോ. ആ സമയത്ത് സച്ചി, ഓ ഇവളെന്തുറക്കമാണ് ഈ ഉറങ്ങണത്, രാത്രി ഒന്നും ഉറക്കമില്ലെന്ന് തോന്നൂല ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടും. പക്ഷെ രേവതി എഴുന്നേക്കില്ല. രേവതി വീണ്ടും സച്ചിയുടെ ഷർട്ടിൽ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചാരി ഇങ്ങനെ ഉറങ്ങുവാണ്. ഐശ്വര്യ ഇവളെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഒഴിവാക്കണമല്ലോ, ഈ ഷർട്ടിൽ നിന്ന് പിടിവിടുകയാണെങ്കിൽ എഴുന്നേറ്റെങ്കിലും നിൽക്കായിരുന്നു എന്നൊക്കെ സച്ചി വിചാരിക്കുന്ന സമയത്ത് ഒരു പാടില്ലാത്തൊരു അമ്മുമ്മ, അതായത് പ്രായം കൂടിയൊരു അമ്മുമ്മ കയറി വരുവാണ് ബസ്സിൽ. അപ്പോൾ ഒരാൾ പോലും സീറ്റ് കൊടുക്കുന്നില്ല. സച്ചി പെട്ടെന്ന് ഹാവു ഒരാൾ വേഗം വന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ സച്ചി വേഗം ആ സീറ്റിൽ നിന്ന് എഴുന്നേക്കുവാണ്. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ രേവതി ഇങ്ങനെ തല ഇങ്ങനെ ഹോ എന്താ ഇതെന്നിങ്ങനെ ആലോചിച്ചിട്ട് നെട്ടി എഴുന്നേൽക്കുന്നുണ്ടോ. ആ സമയത്ത് നമ്മുടെ അമ്മുമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മുമ്മ വയ്യാത്തല്ലേ, ഇവിടെ ഇരുന്നു ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ആ അമ്മുമ്മേനെ രേവതിയുടെ അടുത്ത് ഇരുത്തുവാണ്. ആ സമയത്ത് രേവതി പെട്ടെന്ന് സച്ചിയുടെ മുഖത്ത് നോക്കുവാണ്. സച്ചി പറയുന്നുണ്ട് അമ്മുമ്മയുടെ അടുത്ത്, അമ്മുമ്മ പറയുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, മോനെ നല്ല മോനാ മോൻ, കാരണം എന്താണെന്നറിയാവോ, ഇത്രയും പ്രായമുള്ള ആൾ വന്നിട്ട് ഒരാൾ പോലും എനിക്ക് സീറ്റ് തന്നില്ല, പക്ഷെ മോൻ എനിക്ക് സീറ്റ് തന്നല്ലോ, നന്നായിട്ട് വരും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അതിനുശേഷം 2 സ്റ്റോപ്പ് കഴിയുമ്പോൾ ആ അമ്മുമ്മ എഴുന്നേറ്റ് പോവാണ്. വീണ്ടും സച്ചി അവിടെ ഇരിക്കുവാണ്. പക്ഷെ രേവതി എഴുന്നേറ്റാ ഇരിക്കണ കേട്ടോ. രേവതി പറയണ്ടേ, ഇനി ഒരുപാട് ദൂരമുണ്ടോ എത്താനായിട്ട് ചോദിക്കുമ്പോൾ, ആ കുറച്ച് ദൂരം കൂടി ഉണ്ട്, പക്ഷെ നീ ഉറങ്ങിപ്പോവല്ലോ, ഉറങ്ങിക്കഴിഞ്ഞാൽ നീ എന്റെ മേത്തേക്ക് വീഴും, 2-3 സ്റ്റോപ്പേ ഉള്ളൂ, അതുവരെ എഴുന്നേറ്റിരിക്കുക എന്ന് പറയുക കേട്ടോ. ആ സമയത്ത് രേവതിക്ക് ദേഷ്യം വരുവാണ്. നല്ലൊരു ഭാഗമാണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.